കുറച്ച് ചെരുപ്പിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട ഈ ചെരുപ്പ് പിസ്ത ഗ്രീനാണ്. പിന്നെ ദേ ഇതിപ്പോൾ ഇത്തിരി വീവാറ് കുറച്ച് ചെരുപ്പ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി അവിടെ ഉണ്ട്. ദേ പിന്നെ ദേ ഈ മോഡൽ ചെരുപ്പ് ഇവിടെ കടയിലെ ആൾക്കാരൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്, ഒന്നും കാര്യമാക്കണ്ട കേട്ടോ. പിന്നെ അതേനാ എന്താ പുതിയ മോഡല് നമ്മൾ ഇന്നലെ ഷോർട്സിലൊക്കെ കാണിച്ച പോലത്തെ ചെരുപ്പാണ് കേട്ടോ. അതിൻ്റെ കുറേ അള അധികം അളവുകളുണ്ട്. പിന്നെ കുറച്ചൊരു ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് ഉണ്ടാ ഉണ്ടാ. പിന്നെ അതേന ഇതൊക്കെ പുതിയ പുതിയ മോഡൽസ് ചെരുപ്പുകളാണ്. കടയിൽ കാരണം ഇവിടെ ലഹളയൊക്കെ ഉണ്ട് എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ആവുന്ന സൗണ്ടിലുണ്ട് ഞാൻ നോക്കണുണ്ട്. ഇത് കണ്ട. അപ്പോൾ കുറച്ച് ചെരുപ്പ് കളക്ഷൻസാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് കുറച്ച് ചെരുപ്പുകളൊക്കെ ഇവിടെ ഇതിലൊക്കെ നിറച്ച് ചെരുപ്പുകളാണ് കേട്ടോ. ഇതിലൊക്കെ നിറച്ച് ചെരുപ്പുകളാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നൊക്കെ ആയിട്ട് ഒതുക്കി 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 വരണുള്ളൂ കണ്ടോ. ഇത്രയും ചെരുപ്പിൻ്റെ കളക്ഷൻസ് നമ്മുടെ കടയിലുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് കുറച്ച് ചെരുപ്പുകളൊക്കെ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്നുള്ളൂ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് മോഡലായിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ട് കണ്ടോ. കുറേ സാധനങ്ങളുണ്ട്. ചെരുപ്പ് മാത്രമല്ല, അപ്പോൾ അതുകൊണ്ട് അതിന് മുകളിലൊക്കെ നല്ല നല്ല ചെരുപ്പുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പെട്ടിയുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരും പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കേടാവും. അതുകൊണ്ട് ഞാൻ ഇവിടെ കണ്ട റോഡ് സൈഡാണ്. അപ്പോൾ ഇത്തിരി ശബ്ദ കോലാഹലങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. ഇതേ പിന്നെ ഇങ്ങനത്തെ മോഡൽ ചെരുപ്പുകൾ ഇതിനുള്ളിൽ കുറേ ചെരുപ്പുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ ഈ സൈഡിൽ കണ്ട കുറേ ചെരുപ്പുകൾ, ചെരുപ്പുകൾക്കൊരു സെക്ഷനാണ്. അപ്പോൾ അങ്ങനെ കുറേ എല്ലാം കൂടി കാണിക്കാൻ നമുക്ക് പറ്റില്ല. കുറേ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്ന് തിരഞ്ഞു നോക്കി ഇട്ട് പോയിട്ടുണ്ട്. എടുക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യമുള്ള ചെരുപ്പുകൾ നോക്കി കടയിൽ വേണ്ടവർ കടയിൽ വരിക, അല്ലാത്തവർ നോക്കി മെസ്സേജ് അയക്കണം. അപ്പോൾ നാളെ വീണ്ടും കാണുന്നത് വരെ നന്ദി.